എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് ശ്രീ ഭൂതനാഥ സ്വാമി ക്ഷേത്രം, കൊട്ടാരക്കര. കൊട്ടാരക്കരയിൽ നിന്ന് ഏഴ് കിലോമീറ്റർ പുത്തൂർ റോട്ടിലാണ് ഈ ക്ഷേത്രമുള്ളത്. അതിമനോഹരമായ കാഴ്ചയുള്ള ക്ഷേത്രമാണിത്. കൊട്ടാരക്കര നിന്ന് ഏഴ് കിലോമീറ്റർ. ശരിക്ക് പടികെട്ടുകളും നല്ല പ്രകൃതി രമണീയമായ സ്ഥലമാണ്.
ഈ കാലത്തെ
നമ്മൾ
അത് ഇരുപത്തൊന്നാം തീയതി അഞ്ച് ദിവസം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പടികൾ നമുക്ക് കുറച്ച് നടന്ന് ഇത്തിരി ദൂരമുണ്ട് കയറാൻ. ഈ കാല് കഴക്കണവർക്ക് ഇടയ്ക്ക് റെസ്റ്റ് ചെയ്യാനുള്ള സ്ഥലങ്ങളുമൊക്കെ ഉണ്ട്. പത്ത് മുന്നൂറ് പടി വരും. ഈ സ്റ്റെപ്പെല്ലാം നമ്മൾ കയറി കയറി അങ്ങ് മുകളിലെത്തണം. പമ്പേന്ന് ശബരിമല പോകുന്നതൊക്കെ തന്നെ. പിന്നെ ഈ മുകളിൽ ഈ പകുതി പടി കയറുന്ന സ്ഥലത്ത് ഇത്രയും പടി കയറാതെ തന്നെ നമുക്ക് വരാം. അവിടെ റോഡുണ്ട്, ആ റോട്ടിൽ വണ്ടി വരും. പിന്നെ അവിടെ തൊട്ടുള്ള പടി കയറിയാൽ മതി. നമ്മൾ വീഡിയോ എടുക്കുന്നതുകൊണ്ട് താഴെ ഇപ്പുറത്ത് വന്ന് താഴ്ന്നെയുള്ള പടി മൊത്തം കയറിയെന്നേ ഉള്ളൂ. ആ ഇവിടം തൊട്ടാണ് നമുക്ക് അടുത്ത പടി കയറാനുള്ളത്. ഒരു അഞ്ച് നില കെട്ടിടത്തിൻ്റെ പൊക്കം വരും ക്ഷേത്രം. ഒരു പാറയുടെ മുകളിലാണ് ഈ ക്ഷേത്രം. സൈഡൊക്കെ നല്ല വ്യൂ ആണ്. നേരത്തെയൊക്കെ ഈ അപ്പുറത്ത് വേറൊരു സൈഡിൽ കൂടെ ഒരു വഴിയുണ്ട്. ആ സൈഡിൽ കൂടെയുള്ള വഴി കൂടെയാണ് ആൾക്കാർ വന്നുകൊണ്ടിരുന്നത്. ഇപ്പോഴാണ് ഈ പുതിയ വഴിയൊക്കെ ശരിയാക്കിയത് ക്ഷേത്ര കമ്മിറ്റി. നല്ല ഭംഗിയായിട്ട് ഇത്രയും പടിയൊക്കെ കെട്ടി. നേരത്തെ അപ്പുറത്തൂടെ പാറയുടെ സൈഡിൽ കുറച്ച് പടികളേ ഉള്ളായിരുന്നു, അതുവഴിയാണ് കയറി വരാനുള്ളത്. ഇപ്പം അതുവഴി നമുക്ക് ഇറങ്ങി വരാനുള്ള സ്ഥലമാണ്. നമ്മൾ പോയത് രാവിലെയാണ്, ഒരു എട്ട് മണിയോടുകൂടി അവിടെ എത്തി. സൈഡൊക്കെ നല്ല സ്റ്റീൽ കമ്പിയൊക്കെ വെച്ച് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. എന്നാ മരത്തിൻ്റെ മണ്ട ഭാഗങ്ങളാണ് കാണുന്നത്. അപ്പോൾ മനസ്സിലാക്കാം നമുക്കിതിൻ്റെ പൊക്കം, ക്ഷേത്രം ഇരിക്കുന്നതിൻ്റെ പൊക്കം നമുക്കതിൽ മനസ്സിലാക്കാം. നമ്മൾ ഇറങ്ങി വരണ വഴിയാണ് ആ കാണുന്നത് ലെഫ്റ്റ് സൈഡിൽ.
അതിൻ്റെ മണ്ടേന്നുള്ള വ്യൂ ആണ് ക്ഷേത്രത്തിൻ്റെ മണ്ടേ കയറിയിട്ട് സൂര്യൻ ഉദിച്ച് വരണേ ഉള്ളൂ. ഇതാണ് ആ ക്ഷേത്രം. ഗണപതി, ശിവൻ, നവഗ്രഹങ്ങൾ, എല്ലാവർക്കും ക്ഷേത്രമുണ്ട്. പിന്നെ ചെറിയൊരു പാറയുടെ ഇതിലാണ് ശ്രീ ഭൂതനാഥ സ്വാമി ക്ഷേത്രം. അവിടെ നിന്നുള്ള വ്യൂ ആണിത്. താഴെ കാണുന്ന ക്ഷേത്രത്തിൻ്റെ ഊട്ടുപുരയാണിത്. പൊക്കം ഭയങ്കര ഹൈറ്റിൽ നിൽക്കുകയാണ് നമ്മളിപ്പോൾ. സൈഡ് വ്യൂ നമുക്കിവിടെ ഫോട്ടോ അമ്പലത്തിന് അകം എടുക്കാൻ ഒക്കില്ല, വെളിഭാഗമൊക്കെ ഫോട്ടോ എടുക്കാം. ഇവിടെ നിന്ന് നക്ഷത്രത്തിനെ ആണ് ഈ കാണുന്നത്. സൂര്യൻ ഉദിച്ച് വരികയാണ്. രാവിലെ ആയതുകൊണ്ടാണ് കാണാൻ പറ്റിയത്. ചെറിയ മഞ്ഞുണ്ട്. ഇത് തിരിച്ചിറങ്ങി വരുന്ന വഴിയാണ് നമ്മൾ തിരിച്ച് താഴെ ഇറങ്ങി വരികയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.